മലയാളത്തിന്റെ പ്രിയപ്പെട്ട താരജോഡികളായിരുന്ന മഞ്ജു വാര്യരും ദിലീപും രണ്ടായിരത്തി പതിനഞ്ചിലായിരുന്നു വേർപിരിഞ്ഞത്. ഏറെക്കാലത്തെ പ്രണയത്തിന് ശേഷമായിരുന്നു താരങ്ങളുടെ വിവാഹം നടന്നത്. തുടർന്ന് കുടുംബജീവിതത്തിനായി സിനിമയിൽ നിന്നും മഞ്ജു മുഴുവനായും മാറി നിൽക്കുകയും ചെയ്തിരുന്നു. രണ്ടായിരത്തി പതിനാലിൽ വേർപിരിയലിന്റെ വാർത്തകൾ വ്യാപകമായി പ്രചരിക്കുന്നതിനിടയിലായിരുന്നു how old are you എന്ന സിനിമയിലൂടെ മഞ്ജു വീണ്ടും സിനിമയിലെത്തിയത്. പിന്നാലെ മലയാള സിനിമയിൽ മഞ്ജു സജീവമാവുകയും ചെയ്തിരുന്നു. എന്നാൽ വിവാഹമോചനത്തിന് പിന്നാലെ രണ്ടായിരത്തി പതിനാറിൽ ദിലീപ് കാവ്യ മാധവനെ വിവാഹം ചെയ്യുകയായിരുന്നു. മഞ്ജുവുമായുള്ള ദാമ്പത്യ ജീവിതം തകർന്നത് കാവ്യ മാധവനുമായുള്ള ദിലീപിന്റെ രഹസ്യ പ്രണയമാണ് എന്നത് ഊട്ടി ഉറപ്പിക്കുന്നതായിരുന്നു ദിലീപിന്റെ രണ്ടാം വിവാഹം. എന്നാൽ അപ്പോഴും വിവാഹമോചനത്തെക്കുറിച്ചോ ദിലീപിനെക്കുറിച്ചോ മോശമായി ഒന്നും തന്നെ പ്രതികരിക്കാതെ കരിയറിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയായിരുന്നു മഞ്ജു വാര്യർ. വിവാഹമോചനം കഴിഞ്ഞ് വർഷങ്ങൾ ഇത്ര കഴിഞ്ഞിട്ടും മറ്റൊരു വിവാഹത്തെക്കുറിച്ച് മഞ്ജു ഇതുവരെയും ആലോചിച്ചിട്ടില്ല. മഞ്ജു വാര്യരെ പോലെ വിവാഹമോചനത്തിന് ശേഷം മറ്റൊരു വിവാഹം കഴിക്കാതെ മലയാളത്തിലെ പ്രമുഖ നടിമാർ ആരൊക്കെയാണെന്ന് നോക്കാം. ഒന്ന്, ആൻ അഗസ്റ്റിൻ. രണ്ടായിരത്തി പതിനാലിലായിരുന്നു പ്രശസ്ത ഛായാഗ്രാഹകൻ ജോമോൻ ടി ജോണുമായുള്ള ആൻ അഗസ്റ്റിന്റെ വിവാഹം നടന്നത്. വി കെ പ്രകാശിന്റെ പോപ്പിൻസ് എന്ന ചിത്രത്തിന്റെ സെറ്റിൽ വെച്ചായിരുന്നു ഇരുവരുടെയും പ്രണയം ആരംഭിക്കുന്നത്. പിന്നീട് രണ്ട് വർഷത്തോളം നീണ്ട പ്രണയത്തിനു ശേഷമായിരുന്നു വിവാഹം. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഇരുവരും വേർപിരിയുകയായിരുന്നു. പിന്നാലെയായിരുന്നു ഓട്ടോറിക്ഷക്കാരന്റെ ഭാര്യ എന്ന ചിത്രത്തിലൂടെ ആൻ മലയാള സിനിമയിലേക്ക് തിരിച്ചു വന്നത്. രണ്ട്, മേഘ്ന വിൻസെന്റ്. രണ്ടായിരത്തി പതിനേഴ് ഏപ്രിൽ മുപ്പതിനായിരുന്നു സിനിമാ സീരിയൽ താരം മേഘ്ന വിൻസെന്റും ഡോൺ ടോണിയും തമ്മിലുള്ള വിവാഹം നടന്നത്. സീരിയൽ താരമായ ഡിംപിൾ റോസിന്റെ സഹോദരൻ കൂടിയാണ് ഡോൺ ടോണി. എന്നാൽ അധിക നാൾ കഴിയും മുമ്പേ ഇരുവരും വേർപിരിയുകയായിരുന്നു. പിന്നാലെ ഡോൺ മറ്റൊരു വിവാഹം കഴിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ സിനിമകളും സീരിയലുകളുമായി തിരക്കിലാണ് മേഘ്ന ഇപ്പോൾ. മറ്റൊരു വിവാഹം കഴിക്കാൻ താല്പര്യമുണ്ടോ എന്ന പ്രേക്ഷകരുടെ ചോദ്യത്തിന് ഇല്ലെന്നായിരുന്നു മേഘ്ന നൽകിയ മറുപടി. അടുത്തത് സുരഭി ലക്ഷ്മി. രണ്ടായിരത്തി പതിനാലിനായിരുന്നു നടി സുരഭി ലക്ഷ്മിയുടെ വിവാഹം നടന്നത്. വിപിൻ സുധാകർ ആയിരുന്നു താരത്തിന്റെ ഭർത്താവ്. എന്നാൽ ദാമ്പത്യ ജീവിതത്തിൽ പൊരുത്തക്കേടുകൾ തുടർന്നതോടെ രണ്ടായിരത്തി പതിനേഴിൽ സുരഭി വിവാഹമോചനം നേടുകയായിരുന്നു. പിന്നാലെ ഇത് ഞങ്ങളുടെ അവസാന സെൽഫി എന്ന കുറിപ്പോടെ വിപിൻ സുധാകർ വിവാഹമോചനം പരസ്യമാക്കുകയും ചെയ്തിരുന്നു. അടുത്തത് രചന നാരായണൻകുട്ടി. സിനിമയിൽ എത്തും മുമ്പായിരുന്നു നടി രചന നാരായണൻകുട്ടിയുടെ വിവാഹവും വിവാഹമോചനവും നടന്നത്. സ്കൂൾ അധ്യാപികയായി ജോലി ചെയ്യുന്നതിനിടെയായിരുന്നു വിവാഹം. എന്നാൽ വിവാഹം കഴിഞ്ഞ് വെറും പത്തൊമ്പത് ദിവസം മാത്രമായിരുന്നു രചനയും ഭർത്താവും ഒരുമിച്ച് ജീവിച്ചത്. തുടർന്ന് രണ്ടായിരത്തി പന്ത്രണ്ടിൽ രചന വിവാഹമോചനം നേടുകയായിരുന്നു. അടുത്തത് അർച്ചന കവി. രണ്ടായിരത്തി പതിനാറിലായിരുന്നു നടി അർച്ചന കവിയും സോളോ സ്റ്റേജ് ഷോകളിലൂടെ ശ്രദ്ധേയനായ അബീഷ് മാത്യുവുമായുള്ള വിവാഹം നടന്നത്. പിന്നാലെ മുംബൈയിലേക്ക് താമസം മാറിയ അർച്ചന സിനിമയിൽ നിന്നും ചെറിയ ബ്രേക്ക് എടുക്കുകയും ചെയ്തിരുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഇരുവരും വേർപിരിയുകയായിരുന്നു. നിലവിൽ സിംഗിളായി ജീവിതം ആസ്വദിക്കുകയാണ് താരം.
അടുത്തത് മമത മോഹൻദാസ്. പ്രേക്ഷകരെ ഒന്നടങ്കം ഞെട്ടിച്ച വിവാഹമോചനമായിരുന്നു നടി മമത മോഹൻദാസിൻ്റേത്. രണ്ടായിരത്തി പതിനൊന്ന് ഡിസംബർ ഇരുപത്തിയെട്ടിനായിരുന്നു ബിസിനസ്സുകാരനായ പ്രജിത് പത്മനാഭനുമായുള്ള മമതയുടെ വിവാഹം നടന്നത്. എന്നാൽ രണ്ടായിരത്തി പന്ത്രണ്ടിൽ തന്നെ ഇരുവരും വേർപിരിയുകയായിരുന്നു. വിവാഹശേഷമാണ് ജീവിതത്തിലെ പൊരുത്തക്കേടുകൾ തിരിച്ചറിഞ്ഞതെന്നും ആലോചിക്കാതെ എടുത്ത തീരുമാനമാണ് വിവാഹമെന്നുമായിരുന്നു വിവാഹമോചന വാർത്തകളോട് മമത പ്രതികരിച്ചത്.